നമസ്കാരം, Gramophone Media ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ഈ തിയേറ്ററിനെ എന്നെ സംബന്ധിച്ച് വളരെ പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അന്നാണ് operation java cinema റിലീസാവുന്നത്. കോവിഡ് നയൻറ്റീൻ വന്ന് ഒരു ഒൻപത് മാസം തിയേറ്റർ അടച്ചിട്ട ശേഷം തിയേറ്റർ റീഓപ്പൺ ചെയ്യുന്നതിന് വന്ന പടമാണ് operation java.
Kerala police என்ன சும்மாவா?
ഫെബ്രുവരി സെക്കൻഡ് വീക്കിലേക്ക് ഏത് പടം നമ്മൾ കളിക്കും എന്നിങ്ങനെ ഞങ്ങളിങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്യുന്ന സമയത്താണ് ഈ പടത്തിൻ്റെ ട്രെയിലറും ടീസറും നമ്മൾ ശ്രദ്ധയപ്പെടുന്നത്. അപ്പോൾ ഇത് ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഒരു ഒരു സ്പാർക്ക്, അപ്പോൾ ഇത് ഒരു ഒരു പക്ഷേ ഒരു ഒരു വ്യത്യസ്തമാകാൻ സാധ്യതയുള്ളൊരു പടമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തു. അപ്പോൾ ഞാൻ എൻ്റെ മാനേജ്മെൻറ്റിനോടും മോഹൻലാലുമാരോടും ഞാൻ പറഞ്ഞു, നമുക്ക് ഈ പടം എടുത്ത് കളിക്കാം, ഒരു പക്ഷേ ഈ പടം ഹിറ്റാവാൻ സാധ്യതയുണ്ട്. എൻ്റെ ട്രെയിലർ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ട്രെയിലർ തന്നെ അതിൻ്റെ ആ ഓഡിയോ മിക്സിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ആ ഷോട്ടുകളും ക്യാമറ വർക്കും അതിൻ്റെ ആ ഡയറക്ഷൻ എല്ലാം കൂടെ കണ്ടപ്പോൾ നമുക്കൊരു ശരിക്കും ഒരു സ്പാർക്ക് അടിച്ചത്, ഒരു പക്ഷേ ഇത് ഹിറ്റാവാൻ സാധ്യത ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ആ പടം പിടിക്കുന്നു, ഇവിടെ ആ പടം വെച്ചു. അതിനുശേഷം അതിൻ്റെ പബ്ലിസിറ്റി എല്ലാം വന്നു, പോസ്റ്റർ ഫ്ലെക്സ് എല്ലാം വന്നു. ഞങ്ങളത് ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ ടൗൺ കംപ്ലീറ്റ് ടൗണിൻ്റെ പ്രാന്തപ്രദേശങ്ങളെ ഞങ്ങൾ ഒട്ടിച്ചു. ഫ്ലെക്സ് ഞങ്ങൾ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വലിച്ചു കെട്ടി. അങ്ങനെ പന്ത്രണ്ടാം തീയതി ആയി ഈ പടത്തിൻ്റെ ലൈസൻസ് അന്ന് രാവിലെ എത്തും. ഞാൻ സ്വാഭാവികമായിട്ട് സിനിമയ്ക്ക് ലൈസൻസ് വന്നാൽ രാവിലെ വന്നാൽ അതിൻ്റെ ഒരു പ്രമോഷോ കാണുന്ന പതിവുണ്ട്, കാരണം ഓഡിയോ സിസ്റ്റം ഇതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ രാവിലെ ഒരു എട്ട് മണിക്ക് വന്നപ്പോൾ എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ ഏത് പടം വന്നാലും എഫ് ഡി എഫ് എസ് ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് നമ്മളൊന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഈ operation java ഞാൻ പ്ലേ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ projector കൈവച്ച് പ്രാർത്ഥിച്ചു, ദൈവം ഈ പടം സക്സസ് ആവണം, ഒരു വലിയ ഹിറ്റാവണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ആണ് പടത്തിൻ്റെ പടത്തിൻ്റെ പ്രൊമോ ഓപ്പറേറ്റർക്കുള്ള പ്രൊമോ പ്ലേ ചെയ്ത് ഞാനിവിടെ കാലിബ്രേറ്റഡ് പോയിന്റിൽ നിന്ന് പടം കാണുകയാണ്. അപ്പോൾ പടം അങ്ങോട്ട് തുടങ്ങി. ഫസ്റ്റ് സീൻ ഒരു മഴയൊക്കെ പെയ്യുന്ന, ഇതൊരു അറ്റ്മോസ് തിയേറ്റർ അല്ല, സെവൻ പോയിന്റ് വൺ ആണ് എങ്കിൽ പോലും മഴയൊക്കെ പെയ്യുന്ന സീനൊക്കെ വരുമ്പോഴത്തേന് ശരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് വീഴുന്ന പോലെ ഒരു ഫീലിംഗ്. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു എന്ത് ഗംഭീരമായിട്ടാണ് ആ ഓഡിയോ മിക്സ് ഒക്കെ ചെയ്തേക്കുന്ന, ഓഡിയോ ഡിസൈനൊക്കെ. അപ്പം ഞാൻ അതിനുശേഷം പിന്നെ പടം അങ്ങ് വളരെ എൻഗേജ്ഡ് ആയിട്ട് അങ്ങ് പോവുകയാണ്, നമ്മളെ ഭയങ്കരമായിട്ട് ത്രില്ലടിപ്പിച്ച്. അവ ഫസ്റ്റ് ഹാഫ് ഇന്റർവെൽ വരെ കണ്ടിട്ട് ഞാൻ ഇതിൻ്റെ മുതലാളിമാരെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പടം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, പടം കയറിപ്പോളെന്ന് പറഞ്ഞു. എന്തായാലും അതിനുശേഷം അന്ന് നൂൺ ഷോയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു ഒൻപത് പേരെ കണ്ടാണ് നൂൺ ഷോയ്ക്ക് ഈ പടം കട ഇവിടെ വന്നത്. എങ്കിലും നമ്മൾ ഒൻപത് പേരെ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ മുടക്കണ്ട, നമ്മൾ പടം ഇട്ടു. ആ ഇറങ്ങിയ ഒൻപത് പേരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു. പിന്നെ മൂന്നിൻ്റെ ഷോയും ആറരയുടെ ഷോ ആയപ്പോഴത്തേനും ഏകദേശം ഓൾമോസ്റ്റ്, അതായത് അൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ തിയേറ്റർ ഫില്ലായി. പിന്നെ ശനി ഞായർ പിന്നെ അടുത്ത ദിവസങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ല, അൻപത് ശതമാനം ഒക്യുപ്പൻസിയിൽ തിയേറ്റർ ഹൗസ്ഫുള്ളായിട്ട് നമ്മളിവിടെ എൺപത് ദിവസം എയ്റ്റീൻ ഡേയ്സിൽ ഈ തിയേറ്ററിൽ ഓടിച്ച പടമാണ് operation java. ഓക്കെ, ഇനി ഞാനെങ്ങനെ വൈറലാന്നുള്ളതല്ലേ. ഈ പടം കണ്ട ശേഷം ഈ പടത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പടത്തിൻ്റെ മിക്സിങ്ങിനെ കുറിച്ച്, ഓഡിയോ മിക്സിങ്ങിനെ കുറിച്ച്. വെച്ചാൽ നമ്മൾ അതുവരെ കാണാത്ത കേൾക്കാത്ത രീതിയിലുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു പടം. പക്ഷേ വളരെ ഗംഭീരമായിരിക്കുന്ന ഒരു ഓഡിയോ ട്രീറ്റ്മെൻറ്റ്, അതിഗംഭീരമായിരിക്കുന്ന, നമ്മൾ പറഞ്ഞില്ല മഴ പെയ്യുന്നതൊക്കെ കറക്റ്റ് നമ്മുടെ ശരീരത്തിലേക്ക് വീഴുന്ന ഫീല് ആയിരുന്നു ഓപ്പറേഷൻ ജാവയുടെ സൗണ്ട് മിക്സിങ്ങിനകത്ത്. അവനെൻ്റെ ക്യാമറ വർക്ക്, editing, അതിൻ്റെ ഡയറക്ഷൻ tharun moorthi ഒക്കെ എന്നാ ഗംഭീരമായിട്ട്. അപ്പോൾ ശരിക്കും ഒരു ഓപ്പറേറ്റർ എന്ന നിലയ്ക്ക് നമുക്ക് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഞാനത് ചെയ്തിട്ടു. അതിന് ശേഷം ആ വീഡിയോ ഞാൻ എഫ് ബിയിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തു. ഒരു എനിക്ക് തോന്നുന്നത് അതിൻ്റെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു എനിക്കൊരു കോൾ വരികയാണ് എൻ്റെ മൊബൈലിലേക്ക്. അപ്പം ഞാൻ കോൾ അറ്റൻഡ് ചെയ്തതിനും എൻ്റെ പേര് tharun moorthi, ഞാൻ ഈ ഓപ്പറേഷൻ ജാവയുടെ ഡയറക്ടറാണ്. അത് ഭയങ്കര അത്ഭുതമായി പോയി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായി. അപ്പം ഭയങ്കര സന്തോഷം, cinema ഇഷ്ടപ്പെട്ടു, അതിൻ്റെ മെൻ അതിൻ്റെ ഓരോ ഭാഗങ്ങളെ മെൻഷൻ ചെയ്ത് അങ്ങനെ വീഡിയോ ഇട്ട് ഭയങ്കര സന്തോഷമായി. പ്രത്യേകിച്ച് ഞങ്ങളുടെ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിന് അതൊരു ഭയങ്കര സന്തോഷമായി. അവർ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ അതിൻ്റെ പിറ്റേ ദിവസം തോന്നുന്നു ഈ ഓപ്പറേഷൻ ജാവയുടെ ഓഡിയോ ഗ്രാഫി ചെയ്തേക്കുന്ന വിഷ്ണു ഗോവിന്ദ് തന്നെ ഫോൺ ചെയ്തു. അദ്ദേഹമായിട്ട് ഒരുപാട് സംസാരിച്ചു. പിന്നീട് ശ്രീശങ്കർ, പിന്നെ ഈ പടത്തിൻ്റെ എഡിറ്റർ നിഷാദ് യൂസുഫ്, നിങ്ങൾക്കറിയാം അദ്ദേഹം മലയാള സിനിമയിലെ ഒരു ഒരു അടിപൊളി എഡിറ്ററാണ്. അദ്ദേഹം വിളിച്ചു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഈ ടീമുമായിട്ട് ഒരു ഭയങ്കരമായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടായി. അവരോട് ഭയങ്കര ഒരു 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 കൂട്ടായി. അതിനുശേഷം ഈ സിനിമയുടെ സക്സസ് സെലിബ്രേഷൻ വെച്ച സമയത്ത് tharun moorthi, സിനിമയുടെ സംവിധായകൻ tharun moorthi ഉൾപ്പെടെയുള്ള ആൾക്കാരിവിടെ ഈ ടീം കംപ്ലീറ്റ് കട്ടപ്പനയിൽ വന്നു. ഞങ്ങൾ അവർക്കൊരു ഒരു പൗര സ്വീകരണം കൊടുത്തു. തിയേറ്ററിൽ എല്ലാവരും കൂടെ ഇരുന്ന് തിയേറ്ററിൽ പടം കണ്ടു. അവർക്ക് സന്തോഷം, ഞങ്ങൾക്കും ഭയങ്കര ഹാപ്പിയായി. എന്നാലും ഈ operation java എന്ന cinema ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഒരു ടേണിംഗ് പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ ഈ ഒരു ആ ഒരു വീഡിയോ ശരിക്കും ഒരുപാട് ആൾക്കാർ കണ്ടു. എനിക്കൊന്ന് കേരളത്തിലെ മിക്ക film ടെക്നീഷ്യന്മാരുടെ ഒക്കെ ഇടയിലേക്ക് വീഡിയോ പോയി ഒരുപാട് പേര് കണ്ടു, വൈറലായി. ആ ഒരുപാട് ആൾക്കാർ എന്നെ അല്ലാതെ വിളി വിളിക്കുകയൊക്കെ ചെയ്തു, നമ്പറൊക്കെ തപ്പിയെടുത്തിട്ട്. കുറേ പേര് എനിക്ക് ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ചു, എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. അങ്ങനെയൊക്കെ ഒരു എൻ്റെ ജീവിതത്തിൽ ഒരു ഒരു ടേണിംഗ് പോയിന്റാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ തന്നെ കാരണമെന്ന് പറഞ്ഞാൽ ഈ operation java സിനിമയാണ്. കാരണം ഈ ഒരു വീഡിയോ ഇട്ട ശേഷമാണ് പിന്നീട് ഇങ്ങനെയുള്ള ഈ തിയേറ്റർ കണ്ടന്റുകളെ കുറിച്ച് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി തന്നെ തുടങ്ങിയത്. എന്തായാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു കൂട്ടായ്മ, ആ ജാവ ആ ടീമിൻ്റെ കൂടെയുള്ള ഒരു കൂട്ടായ്മ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് തരുൺ ചേട്ടൻ, അവരുടെ ടീം അംഗങ്ങൾ, അതുപോലെ തന്നെ എൻ്റെ നാട്ടുകാരനായിരുന്ന സനു, ഇവരൊക്കെ ആയിട്ടൊരു നല്ലൊരു ബന്ധം ഉണ്ടാക്കാനായിട്ട് പറ്റി. അതിപ്പോഴും നല്ല രീതിയിൽ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് operation java ഇറങ്ങിയിട്ട് മൂന്ന് വർഷം തികയുകയാണ്. അപ്പോൾ എക്സ് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം അന്ന് നമ്മൾ അനുഭവിച്ച ഒരു ഒരു സന്തോഷമുണ്ട്. നല്ലൊരു പ്രോഡക്റ്റ്, cinema വളരെ നല്ല രീതിയിൽ നമുക്ക് മികച്ച രീതിയിൽ നമുക്ക് കിട്ടുമ്പോഴത്തേനും അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടി തിയേറ്ററിൽ നിന്ന് അത് കാണുമ്പോഴത്തേനും ആസ് എ operator എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ സാറ്റിസ്ഫൈഡ് ആയിക്കഴിഞ്ഞാൽ ബാക്കി കാഴ്ചക്കാരും അതുപോലെ തന്നെ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ ഒരു cinema പ്രേക്ഷകരെ നന്നായിട്ട് കാണിക്കാൻ പറ്റിയാലും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ആ രീതിയിൽ operation java എന്ന cinema എന്നെ സംബന്ധിച്ച് എനിക്ക് പൂർണ്ണ തൃപ്തി നൽകിയൊരു പടമാണ്. അവരുടെ തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കറിയില്ല, വന്നാൽ തീർച്ചയായിട്ടും ഈ തിയേറ്ററിൽ അത് ഓടിക്കാമെന്ന് ഞാനും ഓടിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ operation java സിനിമയിലെ എല്ലാ അംഗ എല്ലാ ടീം അംഗങ്ങൾക്കും ക്രൂ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഒരു എന്താ ഹൃദയം നിറഞ്ഞ ആശംസ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.